വേണ്ട, സൗണ്ട് ഇല്ലാത്തവരിതൊക്കെ നോക്കണേ. ഞങ്ങളെ സ്വന്തം ട്രെയിനർ അമ്മു ചേച്ചി.
നമ്മൾ ജിമ്മിൽ നിന്നൊരു ട്രിപ്പ് പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ ഊട്ടിക്ക്. അപ്പോൾ ഊട്ടിക്ക് പോയ കുറച്ച് വിശേഷങ്ങളൊക്കെയാണ് ഇന്നത്തെ വ്ളോഗിൽ ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. പിന്നെ ഇത് ജിമ്മിലുള്ള എല്ലാവരും ഇല്ല കേട്ടോ. ലേഡീസ് ട്രിപ്പ് എന്ന് പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. അതും ലേഡീസും കംപ്ലീറ്റ് ആയിട്ട് വന്നിട്ടില്ല കേട്ടോ. വരാൻ കുറച്ച് ആൾക്കാർക്ക് ബുദ്ധിമുട്ടൊക്കെ ഉള്ളവരൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അവരൊന്നും വന്നിട്ടില്ല. ഒരു ട്രാവലറിൽ കൊള്ളണ അത്ര ആൾക്കാരായിട്ടാട്ടോ നമ്മൾ ടൂറ് പോയത്. പിന്നെ ഈ ഒരു യാത്ര പോയിട്ട് കുറേ ആയിട്ടുണ്ട് കേട്ടോ, ഒരു മാസത്തോളമൊക്കെ ആയിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ കുറച്ചായിട്ട് അങ്ങനെ വീഡിയോസൊന്നും ഇടാറില്ലല്ലോ, അതുകൊണ്ടാണ് കേട്ടോ ഈ വീഡിയോ ഒന്നും അപ്ലോഡ് ആക്കാഞ്ഞത്. ഇവിടുന്ന് രാവിലെ ഒരു അഞ്ച് മണിയൊക്കെ ആയപ്പോഴാണ് കേട്ടോ ഇറങ്ങിയത്. അപ്പോൾ ഒരു നാലേ മുക്കാലൊക്കെ ആയപ്പോഴേക്കും ഓരോരുത്തർ എത്തി തുടങ്ങിയിട്ടുണ്ടായിരുന്നു. കറക്റ്റ് അഞ്ച് മണിക്ക് തന്നെ ഇവിടുന്ന് ഇറങ്ങാൻ വേണ്ടിയിട്ട്. അപ്പോൾ വന്നവരൊക്കെ ഇതാ വണ്ടിയിൽ കയറിയിരിക്കുകയാണ് കേട്ടോ. ഇനിയും ആൾ വരാണ്ട് അവർ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. പിന്നെ കറക്റ്റ് അഞ്ച് മണിയൊക്കെ ആയപ്പോഴേക്കും നമ്മൾ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ.
ഏ
പിന്നെ ഈ ഒരു യാത്രൻ്റെ തുടക്കത്തിലെ ബാബിനെയും കുട്ടീനെയും കാണാൻ കഴിയുള്ളൂ. ഏകദേശം മഞ്ചേരിയൊക്കെ എത്തിയപ്പോഴേക്കും അവർ വണ്ടിയിൽ നിന്ന് ഇറങ്ങിട്ടോ. കുട്ടി യാത്ര തുടങ്ങി കുറച്ച് കണ്ട് കഴിഞ്ഞപ്പോഴേക്കന്നെ കുട്ടി ഛർദ്ദിക്കാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. മഞ്ചേരിയൊക്കെ എത്തിയപ്പോഴത്തേന് പറ്റില്ലാണ്ടായി ആള്. ഛർദ്ദിച്ച് ഛർദ്ദിച്ച് ആകെ ടയേർഡായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ അവളായിട്ട് ഊട്ടി വരെ പോയി വരുന്നത് അത്ര സേഫല്ല എന്ന് വിചാരിച്ച് ബാബി മഞ്ചേരി ഇറങ്ങിക്കാണ്ട് അവിടുന്ന് നേരെ ബാബിൻ്റെ വീട്ടിലേക്ക് പോവുകയാണ് ചെയ്തത്. അത് ഭയങ്കര സങ്കടമായിട്ടോ. കാരണം കുട്ടിയൊക്കെ അത്രയും ആഗ്രഹിച്ചിട്ടുണ്ടായിരുന്നു വരാൻ. അവൾക്കൊക്കെ നല്ല ഇഷ്ടമാണ് കേട്ടോ ഇങ്ങനെ ഡാൻസൊക്കെ കളിച്ച് യാത്ര ചെയ്യണതൊക്കെ ഭയങ്കര ഇഷ്ടമുള്ള ഒരാളാണ്. പക്ഷെ അങ്ങനെ വെയ്യാണ്ടായിട്ട് പോയി വരാൻ കഴിയൂലല്ലോ, കുട്ടി ആകെ ബുദ്ധിമുട്ടല്ലോ. അപ്പോൾ പിന്നെ അവരവിടെ ഇറങ്ങിയിട്ട് ബാബി ബാബിൻ്റെ വീട്ടിലേക്ക് പോവുകയാണ് ചെയ്തത്. ഇതാണ് കേട്ടോ നമ്മളെ ട്രെയിനർ. ട്രെയിനറൊക്കെ അടിപൊളിയാണ്. പിന്നെ നമ്മളെല്ലാവരും നല്ലോണം എൻജോയ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ട്രാവലർ ആയതുകൊണ്ട് എല്ലാവർക്കും നിന്ന് കളിക്കാനുള്ള ആ ഒരു സ്ഥലക്കുറവേ ഉണ്ടായിരുന്നുള്ളൂ. ട്രാവലർ കുറച്ച് ഇടുങ്ങിയൊരു വണ്ടിയാണല്ലോ, അപ്പോൾ സീറ്റൊക്കെ ഇങ്ങനെ കുറച്ച് ഇടുങ്ങിയിട്ടായിരിക്കുമല്ലോ. അങ്ങനെ ഒരു സ്ഥലമില്ലാത്തൊരു ബുദ്ധിമുട്ടേ ഉണ്ടായിട്ടുള്ളൂ കേട്ടോ. പക്ഷെ ബാക്കി എല്ലാവരും നല്ലോണം എൻജോയ് ചെയ്തിട്ടുണ്ട്. പിന്നെ ബാബിയും കുട്ടിയും ബൈക്കിൽ നിന്ന് ഇറങ്ങിയപ്പം ആ ഒരു ചെറിയ വിഷമം ഉണ്ടായിരുന്നു കേട്ടോ.
യാത്ര ചെയ്ത്.
കാരണം കുട്ടിയൊക്കെ അങ്ങനെ ആഗ്രഹിച്ച് വന്നതല്ലേ.
പിന്നെ വിചാരിച്ച് അവരാ ഒരു തീരുമാനം എടുത്തത് ഏറ്റവും നന്നായി എന്ന് വിചാരിച്ച് ഊട്ടി വരെയൊക്കെ പോകു പോയി വരുമ്പോഴത്തേന് വയ്യാണ്ടായിട്ടുണ്ടാവും.
അയ്യോ വീണോ?
അതൊക്കെ വന്നപ്പോൾ ഇടങ്ങേറായിട്ടുണ്ടായിരുന്നു മഞ്ചേരിയൊക്കെ എത്തിയപ്പോഴേക്കും.
വേണ്ട, സൗണ്ട് ഇല്ലാത്തവരിതൊക്കെ നോക്കണ്. സൗണ്ട് ഇല്ലാത്തവരിതൊക്കെ നോക്കണ്.
ഫസ്റ്റ് ഇതാ ഈ യൂക്കാലിപ്സിൻ്റെ ഈ ഒരു തോട്ടം ഉണ്ടല്ലോ, ഇവിടെ എത്തിയപ്പം എല്ലാവരും ഫോട്ടോ എടുക്കാനും വീഡിയോ എടുക്കാനൊക്കെ ആയിട്ട് അങ്ങനെ ഇറങ്ങിയതാണ് കേട്ടോ. പിന്നെ ഇതിൻ്റെ ഇടയിൽ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനും ഒന്ന് ഫ്രഷ് ആവാനൊക്കെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അവിടെ നിന്നൊന്നും പിന്നെ അങ്ങനെ വീഡിയോസൊന്നും എടുത്തിട്ടില്ല.
ഞങ്ങളെ സ്വന്തം ട്രെയിനർ അമ്മു ചേച്ചി.
സമയമില്ല, സമയമില്ല.
സമയമില്ല, സമയമില്ല.
ട്രെയിനറുടെ സൗണ്ടൊക്കെ ആ ഒരു ടൈം വെച്ചിട്ട് മാറിയിട്ടുണ്ടായിരുന്നു കേട്ടോ, ജലദോഷം ചുമയൊക്കെ ആയിട്ട്. പിന്നെ അത്രയും എഫേർട്ട് എടുത്തിട്ടാണ് ഞങ്ങളെ കൂടെ ടൂറ് വന്നിട്ടുണ്ടായിരുന്നത്. വരാണ്ടിരിക്കാൻ കഴിയൂല, കാരണം ഇതൊരു ലേഡീസ് ട്രിപ്പ് ചെയ്ത് മറ്റേ ട്രെയിനർ ഉണ്ടായിരുന്നു കേട്ടോ കൂടെ. പക്ഷെ ഞങ്ങളെ ട്രെയിനർക്ക് വരാതിരിക്കാൻ കഴിയൂലല്ലോ. അങ്ങനെ തിരിച്ചു വരുമ്പോൾ ഒക്കെ പറ്റ സൗണ്ട് പോയി വെറും കാറ്റ് മാത്രമായിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇടങ്ങറായിട്ടാണ് കേട്ടോ വന്നിട്ടുണ്ടായിരുന്നത്.
ആരെ ചായക്കും കൈയിടണ്ട കേട്ടോ. മേലെ രണ്ടാൾക്കാരുണ്ട്. മേലക്കൊക്കെയാ അല്ലേ?
ആ, ഞാൻ നോക്ക് ഷൈനാക്കെ.
തരാൻ നിങ്ങൾ സംസാരിച്ചു.
അവിടെ മറ്റോട്ട് ചോദിച്ചു കൊടുത്തോ. ഇതാ മണി വേറെ ഇടാ.
ഇവരാണ് കേട്ടോ ഞങ്ങളെ മറ്റേ ട്രെയിനർ ഷർഫൊക്കെ. അവർ ജിമ്മിൻ്റെ ഓണറും കൂടെയാണ്. അപ്പോൾ അവരും അവരുടെ ഫാമിലി ഉണ്ടായിരുന്നു കേട്ടോ, വൈഫും മക്കളും ഉണ്ടായിരുന്നു. അല്ലെ ഞങ്ങൾ പെണ്ണുങ്ങൾ മാത്രമായി പോകുമല്ലോ. പിന്നെ വേറൊരാളെ ജിമ്മിന് കളിക്കാൻ വരുന്ന ഒരു തൻ്റെ ഹസ്ബൻഡും ഉണ്ടായിരുന്നു കേട്ടോ. അവർ ജിമ്മിന് വരുന്ന ആൾ തന്നെയാണ്. അപ്പോൾ അവരും ഉണ്ടായിരുന്നു. പിന്നെ ഡ്രൈവർ. ഇവർ മൂന്നാളും മാത്രമേ ഉള്ളൂ കേട്ടോ ആണുങ്ങളായിട്ട്. ബാക്കിയൊക്കെ ഞങ്ങൾ പെണ്ണുങ്ങൾ തന്നെയായിരുന്നു. ഞാൻ ലാസ്റ്റ് ഇറങ്ങിയ സ്ഥലത്തുനിന്ന് സാധനങ്ങൾ പർച്ചേസ് ചെയ്യാൻ വേണ്ടിയിട്ട് കയറിയതാണ് കേട്ടോ. ഞങ്ങൾക്ക് സമയപരിധി മൂലം അങ്ങനെ കുറേ സ്ഥലങ്ങളൊന്നും കയറി ഇറങ്ങാൻ പൈ കഴിഞ്ഞിട്ടില്ലായിരുന്നു കേട്ടോ. തീരെ സമയം ഉണ്ടായില്ല. ലാസ്റ്റിക്ക് ഏകദേശം ഒരു ഉച്ചക്കായപ്പോഴാണ് കേട്ടോ വീട്ടിലെത്തണേനെ. സാധനങ്ങളും അങ്ങനെ ഓവറായിട്ടൊന്നും ആരും പർച്ചേസ് ചെയ്തിട്ടില്ല കേട്ടോ. എല്ലാത്തിനും ഭയങ്കര വില, ചെറിയ സാധനങ്ങൾക്ക് വരെ വലിയ വിലയാണ് കേട്ടോ പറയുന്നത്. അപ്പം അങ്ങനെ ഓവറായിട്ടൊന്നും അങ്ങനെ വലിയ പർച്ചേസിംഗ് ഒന്നും ആരും ചെയ്തിട്ടില്ല. പിന്നെ ചോക്ലേറ്റ്, പിന്നെ കുട്ടികളുള്ളൊരു ടോയ്സ്, അങ്ങനത്തെ സാധനങ്ങളൊക്കെ എടുത്തിട്ടുള്ളൂ കേട്ടോ അവിടുന്ന്. ഞാനൊരു പാക്ക് ചോക്ലേറ്റും ഹലോ ബേബിക്ക് ഒരു ക്യാപ്പാണ് വാങ്ങിയത്. അവൾക്ക് നല്ല ഇഷ്ടമാണ് കേട്ടോ തൊപ്പി. അപ്പം അങ്ങനെ അവൾക്കൊരു തൊപ്പിയും പിന്നെ ഊട്ടി ചോക്ലേറ്റ്, ഊട്ടി വന്ന് എല്ലാവരും ഒരു പാക്കറ്റ് ചോക്ലേറ്റും ചായപ്പൊടിയൊക്കെ കൊണ്ടുവരുമല്ലോ. അപ്പോൾ ചായപ്പൊടിയൊന്നും വാങ്ങിയിട്ടില്ല, ചോക്ലേറ്റ് ഒരു പാക്ക് വാങ്ങി, പിന്നെ ഈ ക്യാപ്പ്.
ഇത് കട്ടാക്കണോ?
തിരിച്ച് വരുന്ന ടൈമിൽ നല്ല കോട ഇറങ്ങിയൊക്കെ സ്ഥലം കണ്ടപ്പോൾ ജസ്റ്റ് ഒരു ചെറിയ റീലെടുക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ ഇറങ്ങിയതായിരുന്നു കേട്ടോ. അപ്പം ഞങ്ങൾ ട്രിപ്പ് പ്ലാൻ ചെയ്യുമ്പോൾ തന്നെ ഇൻസ്റ്റഗ്രാമിൽ ഓരോ റീലിങ്ങനെ കണ്ടിട്ട് ഇത് കളിക്കാൻ ഇത് കളിക്കാൻ കണ്ട് ഇങ്ങനെ ഗ്രൂപ്പിൽ ഇടായിരുന്നു. പക്ഷെ ആരും അവസാന ഘട്ടത്തിൽ ആരും അങ്ങനെ കളിക്കാനും വന്നിട്ടില്ല. സെലക്ട് ചെയ്തതൊന്നും ഞങ്ങൾ കളിച്ചിട്ടില്ലായിരുന്നു കേട്ടോ. പിന്നെ അന്ന് തന്നെ ഞങ്ങളെ ട്രെയിനർ പറയുന്നത് ഇതൊന്നും നിങ്ങൾ കളിക്കാൻ പോണില്ല എന്ന്. അതുപോലെ തന്നെ ആയി പോയി ചെയ്തിട്ടോ. ആർക്കും അങ്ങനെ കളിക്കാനുള്ള മൂഡൊന്നും ഇല്ലായിരുന്നു. പിന്നെ വരുമ്പോൾ നല്ല കോട ഇറങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. കണ്ണ് കാണാത്ത, റോഡൊന്നും കാണാത്ത രീതിയിലുള്ള കോട ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. പോകുമ്പോഴുള്ള ഉഷാറൊന്നും ആർക്കും വരുമ്പല്ലേ കേട്ടോ. ആ ചാടിക്കളിയൊന്നും വരുമല്ലേ ഇത്. എല്ലാവരും പകുതിയിലേറെ ആൾക്കാരും ടയേർഡായിട്ടുണ്ടായിരുന്നു കേട്ടോ. ഉറക്കം വന്നിട്ടും തലവേദനിച്ചിട്ടൊക്കെ അങ്ങനെ ടയേർഡായിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ വരുന്ന വഴിക്കത് ഡിന്നറൊക്കെ കഴിച്ചിട്ടാണ് കേട്ടോ മടങ്ങിയത്. അതൊന്നും പിന്നെ വ്ളോഗിൽ ഉൾക്കൊള്ളിച്ചിട്ടില്ല. ഫുഡ് കഴിക്കണമൊന്നും ഉൾക്കൊള്ളിച്ചിട്ടില്ല കേട്ടോ. ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുമ്പോഴും ലഞ്ച് കഴിക്കുമ്പോഴും ഡിന്നർ കഴിക്കുമ്പോഴൊന്നും വ്ളോഗിൽ അങ്ങനെ ഉൾക്കൊള്ളിച്ചിട്ടില്ല.
അപ്പോൾ നമ്മളെ ടൂറിൻ്റെ വിശേഷങ്ങൾ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ.